Hello friends, alkka alkku ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് അറിയാമോ? ഡാം മീൻ എങ്ങനെ ഫ്രൈ ചെയ്യുന്നതാണ് ഈ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഡാം മീൻ എങ്ങനെ ഫ്രൈ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? അതിനുവേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. മീൻ, കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി. ഇതെല്ലാം മിക്സിയിൽ അരച്ചിട്ട് വരാം. അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മീനിലേക്ക് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. ഈ ഐഡിയ ആരാ പറഞ്ഞതെന്ന് അൽക്കിക്ക് അറിയോ?
ആരാ?
പ്രവാന്റി ഇല്ലേ?
അതെ.
ആ, പ്രവാന്റിയാ പറഞ്ഞു തന്നത്.
അതെയോ?
നമുക്ക് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യാം.
നല്ല.
മീന് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ അരപ്പും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്കിനി മീൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാം. ചൂടാവട്ടെ. നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം. ചെറിയ പാൻ ആയതുകൊണ്ട് രണ്ട് രണ്ട് മീൻ ഇട്ടിട്ട് വറുക്കാം നമുക്ക്. മീൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ.
റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണാൻ ബെൽ ബട്ടൺ അമർത്തണം. അതാണ് മറക്കില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ കാണുന്നതാണ്.